നമസ്കാരം. തടി കുറയ്ക്കുക എന്നത് പലർക്കുമുള്ള വലിയ ലക്ഷ്യമാണെങ്കിലും ഇത് സാധിക്കാത്തവരാണ് ഭൂരിഭാഗവും. തടിക്ക് കാരണം പലതും ഉണ്ടാകാം. ഇതിൽ കഴിക്കുന്ന ഭക്ഷണം ഉൾപ്പെടെ, വ്യായാമക്കുറവ് ഉൾപ്പെടെ, തൈറോയ്ഡ് അടക്കമുള്ള പല രോഗങ്ങൾ ഉൾപ്പെടെ കാരണങ്ങൾ പലതുമുണ്ടാകാം. തടി കൂടാൻ പ്രധാനപ്പെട്ട ഒരു കാരണം കഴിക്കുന്ന ഭക്ഷണ രീതിയും ശീലവും തന്നെയാണ്. വീട്ടിൽ തന്നെ വളരെ എളുപ്പം ലഭിക്കുന്ന ഔഷധ ഗുണമുള്ള ചേരുവകൾ ഉള്ളപ്പോൾ തടി കുറയ്ക്കാൻ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇഞ്ചി, മഞ്ഞൾ, കറുവപ്പട്ട, ഉലുവ തുടങ്ങി ശരീരഭാരം വളരെ എളുപ്പത്തിൽ കുറയ്ക്കാൻ സഹായിക്കുന്ന ആയുർവേദ സുഗന്ധ വ്യഞ്ജനങ്ങളെ കുറിച്ചാണ് ഇന്ന് നോക്കുന്നത്. ഇവ തടി കുറയ്ക്കാൻ സഹായിക്കുമെന്ന് മാത്രമല്ല, മറ്റ് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യില്ല. ഇഞ്ചി ദഹന ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ്. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്ക് പേരുകേട്ട മഞ്ഞൾ ദഹനത്തിന് ഉത്തമമാണ്. മാത്രമല്ല, ഇവയിൽ കുർക്കുമിനും അടങ്ങിയിട്ടുണ്ട്. ഇത് കൊഴുപ്പ് ടിഷ്യൂകളുടെ വളർച്ച കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. കറുവപ്പട്ട രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണത്തോടുള്ള ആസക്തി നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. കറുവപ്പട്ട ചായയിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. സ്മൂത്തികളിലും മറ്റും ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഉലുവ കഴിക്കുന്നത് വയറ് നിറഞ്ഞിരിക്കാൻ സഹായിക്കും. ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നലും ഇതോടെ ഇല്ലാതാകും. കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന പെപ്പറിൻ പോഷകങ്ങൾ വേഗത്തിൽ ആഗിരണം ചെയ്ത് മെറ്റബോളിസം വേഗത്തിലാക്കും. ത്രിഫല 3 പഴങ്ങളുടെ പരമ്പരാഗത ആയുർവേദ മിശ്രിതമാണ്. ഇത് ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുകയും ദഹനത്തെ സഹായിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. രക്തം ദഹനം വേഗത്തിലാക്കുകയും ഉപാപചയ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഭക്ഷണത്തെ കൂടുതൽ ഫലപ്രദമായി വിഘടിപ്പിക്കാനും ഇവ സഹായിക്കും. അതുവഴി പോഷകങ്ങളുടെ ആഗിരണവും ഉറപ്പാക്കും. ജീരകം ദഹനം വേഗത്തിലാക്കുകയും ഉപാപചയ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഭക്ഷണത്തെ കൂടുതൽ ഫലപ്രദമായി വിഘടിപ്പിക്കാനും അവ സഹായിക്കും. അതുവഴി പോഷകങ്ങളുടെ ആഗിരണവും ഉറപ്പാക്കും. ജീരകം വെള്ളത്തിൽ ചേർത്തോ അല്ലെങ്കിൽ പൊടിച്ച് ഭക്ഷണത്തിനൊപ്പം ചേർത്തോ കഴിക്കാവുന്നതാണ്. വയറിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ദഹനം സുഗമമാക്കാനും ഏലം കഴിക്കാവുന്നതാണ്. ചായയിലോ മധുര പലഹാരങ്ങളിലോ ഏലം ഉൾപ്പെടുത്തുന്നത് രുചി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ദഹന വ്യവസ്ഥ ആരോഗ്യകരമായി നിലനിർത്താനും ഇത് സഹായിക്കും. നെല്ലിക്കയിൽ വിറ്റാമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ഉപാപചയ പ്രവർത്തനം വേഗത്തിലാക്കുന്നതാണ്. ശരീരഭാരം കുറയ്ക്കുന്നതിന് ഇത് പ്രധാനമാണ്. ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനും നെല്ലിക്ക ഉത്തമമാണ്. ശരീരഭാരം കുറയ്ക്കണമെങ്കിൽ ഭക്ഷണത്തോടൊപ്പം തന്നെ വ്യായാമവും അതിപ്രധാനമാണ്. കൃത്യമായ ഡയറ്റും അതോടൊപ്പം തന്നെ ആരോഗ്യകരമായ വ്യായാമ മുറകളും ശീലമാക്കിയാൽ അധികം അധ്വാനിക്കാതെ തന്നെ തടി കുറയ്ക്കാവുന്നതേയുള്ളൂ. തടി കുറയ്ക്കാൻ സാധിക്കുന്ന സീറോ കലോറിയുള്ള ഒന്നാണ് കുക്കുംബർ അഥവാ ചെറുവെള്ളരി. ഇത് സാലഡായി കഴിക്കാം, വേണമെങ്കിൽ ജ്യൂസായും കുടിക്കാവുന്നതാണ്. ഇതെല്ലാം തടിയും വയറുമെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. വിശപ്പ് കുറയ്ക്കുന്നതും ഒപ്പം പോഷകം നൽകുന്നതും ധാരാളം നാരുകൾ അടങ്ങിയതുമാണ് ഇവ നൽകുന്ന ഗുണങ്ങൾ.